Male factor, forty percent are due to female factor, and ഈ ബാക്കി ട്വൻറ്റി പെർസെൻറ്റ് ഒന്ന് ഓഫ് നമ്മുടെ ഒരു എനർജി ലെവൽസ്, ട്രീറ്റ്മെൻറ്റ് ആയാലും, ആ, പിന്നെ ഈ കുട്ടി നമ്മളോട് വളരുമ്പോൾ it's always good if the child. നമസ്കാരം, ഞാൻ ഡോക്ടർ അഭിഷേക് രാധാകൃഷ്ണൻ, നില വിമൻ ആൻഡ് fertility ക്ലിനിക്കിലെ ഡോക്ടറാണ്. നമ്മളൊരു വിമൻ സെൻറ്ററാണ്, ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി. അപ്പം നമ്മുടെ സ്പെഷ്യാലിറ്റി infertility ആണ്. അതായത് പ്രഗ്നൻ്റ് ആവാൻ ഡിഫിക്കൽട്ടി ഉള്ളവർക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ഇവിടെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇനിഷ്യൽ ഓവുലേഷൻ തൊട്ട് I U I, I V F വരെയുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മളിവിടെ ആ ഒരു ഗൈഡൻസും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട് ഇവിടെ.
ഡോക്ടർ, ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇൻഫെർട്ടിലിറ്റിയെ കുറിച്ച് ഒത്തിരി ആളുകൾക്ക് സംശയങ്ങളുണ്ട്. അതുപോലെ തന്നെ കുറേ മിത്സുകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ infertility ഇൻഫെർട്ടിലിറ്റിയെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം.
ഷുവർ.
ഒത്തിരി ആളുകൾ വിചാരിച്ചിരിക്കുന്നത് സ്പേമിന്റെ ക്വാളിറ്റി, അതായത് എപ്പോഴെങ്കിലും ഒരിക്കൽ മാത്രം സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്പേം ക്വാളിറ്റി കൂടുതലായിരിക്കും എന്നാണ്. അതായത് സെക്സ് ചെയ്യാതിരിക്കുന്നതനുസരിച്ച് സ്പേം അവിടെ കെട്ടിക്കിടന്നിട്ട് അതിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ബെറ്റർ ആവും എന്നാണ് ആളുകളുടെ ഒരു ധാരണ. ഇത് ശരിയാണോ?
ഇതൊരു മിത്താണ്, ഇത് ശരിയല്ല. യൂഷ്വലി എന്ത് പറ്റും, കുറേ നാൾ ബന്ധപ്പെടാതിരുന്നാൽ കുറേ സ്പേംസ് ഉണ്ടാവും, ബട്ട് യൂഷ്വലി ഇമ്മോട്ടൈൽ അല്ലെങ്കിൽ അത്രയും ചലനം ഇല്ലാത്ത സ്പേംസ് ആയിരിക്കും കൂടുതൽ ആയിട്ട് അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫ്രീക്വൻ്റ് ആയിട്ട് ബന്ധപ്പെട്ടാൽ കൗണ്ട് കുറയുമായിരിക്കും, ബട്ട് നമുക്ക് കിട്ടുന്ന സ്പേംസിൻ്റെ ക്വാളിറ്റി, മോട്ടിലിറ്റി കൂടുതലായിരിക്കും. So it is better to have sex more frequently.
സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും പൊണ്ണത്തടി അല്ലെങ്കിൽ ഒബേസിറ്റി ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു കാരണമാവുന്നുണ്ടോ?
സോ ഒബീസിറ്റി ഒരു വലിയൊരു പ്രോബ്ലമാണ്. Because males ആയാലും ഫീമെയിൽസ് ആയാലും വെയിറ്റ് കൂടുന്തോറും സ്പേമിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. സ്പേമിൻ്റെ ക്വാളിറ്റി മാത്രമല്ല, ഈവൻ the count. ഫീമെയിൽസിനാണെങ്കിൽ എന്നിട്ടും വെയിറ്റ് കൂടിയാൽ ഹോർമോൺസ് ഒരു ഇംബാലൻസ് ഉണ്ടാവാം. ഈ ഇംബാലൻസ് ഉണ്ടായാൽ റെഗുലർ പീരിയഡ്സ് ഉള്ള ഒരാൾക്ക് അത് ഇറഗുലർ ആവാം. അങ്ങനെ വന്നാൽ ഓവുലേഷൻ നടക്കാതെ പോകും. അതായത് the female may not ovulate. So yes, obesity ഒരു ഹ്യൂജ് പ്രോബ്ലം ആണ്, and it is always better to have mindful eating and exercise.
Doctor, ഒരു ഫാമിലി കംപ്ലീറ്റ് ആവാനായിട്ട് സ്ത്രീക്കായാലും പുരുഷനായാലും എന്തെങ്കിലും ഏജ് ലിമിറ്റ് അല്ലെങ്കിൽ ഒരു ബൗണ്ടറി ഉണ്ടോ?
ഓക്കെ, സോ ഒന്നാമത്തെ കാര്യം ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എത്രയും നേരത്തെ ഒരു ഫാമിലി കംപ്ലീറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഇൻ ടേംസ് ഓഫ് നമ്മുടെ ഒരു എനർജി ലെവൽസ്, ട്രീറ്റ്മെൻറ്റ് ആയാലും, പിന്നെ ഈ കുട്ടി നമ്മളോട് വളരുമ്പോൾ it's always good if the child grows along with us. അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ട്രീറ്റ്മെൻറ്റ് വൈസ് ഫിഫ്റ്റി ഇയേഴ്സ് കഴിഞ്ഞാൽ ഫീമെയിൽസിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പാടില്ല. പുരുഷന്മാർക്ക് ഫിഫ്റ്റി ഫൈവ് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പാടില്ല. There is no perfect age, but it's always better എത്രയും നേരത്തെ to start for a pregnancy and complete your family the earliest.
നമ്മുടെ സൊസൈറ്റിയിൽ പൊതുവേ ഉള്ളൊരു ധാരണയാണ്, ഒരു കപ്പിള് കല്യാണം കഴിഞ്ഞ ശേഷം അവർ പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ അത് ആ പെൺകുട്ടിയുടെ പ്രശ്നം കൊണ്ടാണ്, ഫീമെയിൽ ഇഷ്യൂ കൊണ്ടാണ് എന്നുള്ളത്. ഇതേക്കുറിച്ച് ഡോക്ടറിൻ്റെ അഭിപ്രായം എന്താണ്?
This is a huge myth. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ആൾക്കാർ നമ്മളൊന്ന് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ forty percent of the problems are due to male factor, forty percent are due to female factor, and ഈ ബാക്കി ട്വൻറ്റി പെർസെൻറ്റ് ഒന്നേ കമ്പൈൻഡ് ആണ്, ഇല്ലെങ്കിൽ അൺഎക്സ്പ്ലെയിൻഡ് ആണ്. ഇൻഫാക്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന ടെസ്റ്റ് എപ്പോഴും മെയിൽസിൻ്റെ സെമൻ അനാലിസിസ് ആണ്. കാരണം സിമ്പിളാണ്, നോൺ ഇൻവേസീവ് ആണ്. ആ ഒരു ടെസ്റ്റ് വെച്ച് പിന്നെ ഓൾമോസ്റ്റ് ഒരു forty to fifty percent problems നമുക്ക് റൂൾ ഔട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. So that is a myth. നമ്മൾ ഒരിക്കലും ഫീമെയിൽസിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യരുത്.
ചില സമയങ്ങളിൽ രണ്ട് പാർട്ട്നേഴ്സിനും ഒരു കുഴപ്പവും ഉണ്ടാവില്ല നമ്മൾ ട്രീറ്റ്മെന്റിന് വരുന്ന സമയത്ത്. പക്ഷേ എത്രയൊക്കെ ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻ്റ് ആവുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കാം?
അതായത് what you're asking is male പാർട്ട്ണറിന് problem ഇല്ല, ഫീമെയിൽ പാർട്ട്ണറിന് പ്രോബ്ലം ഇല്ല, സെമൻ നല്ലതാ, സ്ത്രീകളുടെ എഗ്സ് നല്ലതാ, ട്യൂബ്സ് നല്ലതാ, യൂട്രസ് നല്ലതാ, എന്നിട്ടും പ്രഗ്നൻ്റ് ആവുന്നില്ല. ഇതിന് നമ്മൾ അൺഎക്സ്പ്ലെയിൻഡ് infertility എന്നാണ് പറയുന്നത്. നമ്മൾ ക്ലിനിക്കിൽ ടെൻ പെർസെൻറ്റ് പത്ത് ശതമാനം പേർക്ക് അൺഎക്സ്പ്ലെയിൻഡ് infertility ആണ്. ആൻഡ് ഇതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട് ഇതില്ല. സോ അൺഎക്സ്പ്ലെയിൻഡ് infertility നമ്മൾ ചിലപ്പോൾ കുറച്ച് എക്സ്ട്രാ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ, സെമൻ അനാലിസിസിൽ നമ്മൾ ചിലപ്പോൾ D N A fragmentation index, D F I എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് ചെയ്യും. ഈ ടെസ്റ്റിൽ നിന്ന് ഈ നോർമലായിട്ടിരിക്കുന്ന സ്പേമിൽ വേറെ പ്രോബ്ലംസ് ഉണ്ടോ ഇല്ലേ നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. സ്ത്രീകളുടെ എഗ്സ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചിലപ്പം എ എം എച്ച് എന്ന് പറഞ്ഞൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. സോ എക്സാക്ട്ലി ക്വാളിറ്റിയും എണ്ണം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. സോ ഇതേപോലെ നമ്മൾ കുറച്ച് എക്സ്ട്രാ ടെസ്റ്റിംഗ് അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റിയിൽ ചെയ്യാറുണ്ട്.
നാച്ചുറലി ട്രൈ ചെയ്തിട്ട് പ്രഗ്നൻ്റ് ആകാത്തവർക്ക് ഒരു കുത്തിവെപ്പിലൂടെ പ്രഗ്നൻ്റ് ആകാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്. അതെന്താണ്?
ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കാം. Maybe I U I, intra uterine insemination, ഇല്ലെങ്കിൽ I V F ആയിരിക്കാം. മോസ്റ്റ്ലി I U I ആണ് ആൾക്കാർ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? ഫീമെയിൽ പാർട്ട്ണറിന് നമ്മൾ ടാബ്ലറ്റ്സ്, ഇഞ്ചെക്ഷൻസ് കൊടുക്കും. ആ ഓവുലേഷൻ്റെ ടൈമിൽ സാധാരണ ഈ കപ്പിൾസ് ബന്ധപ്പെടാറുണ്ടോ? I U ഐയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹസ്ബൻഡിൻ്റെ സ്പേം നമ്മളെടുത്തിട്ട് അതിൽ ഡെഡ് സ്പേംസ് മാറ്റിയിട്ട് നല്ല സ്പേംസ് നമ്മൾ യൂട്രസിൽ ഇഞ്ചെക്ട് ചെയ്യും. ഇതാണ് I U I. ഇത് സാധാരണ നമ്മൾ ചെയ്യുന്നത് ബന്ധപ്പെടാൻ ഡിഫിക്കൽട്ടീസ് ഉള്ളവർക്ക്, ഇല്ലെങ്കിൽ കൗണ്ട് ഇല്ലെങ്കിൽ മോട്ടിലിറ്റി അല്പം കുറവുള്ളവർക്ക്, പിന്നെ അൺഎക്സ്പ്ലെയിൻഡ്, അതായത് പ്രോബ്ലംസ് ഒന്നുമില്ല പക്ഷെ പ്രഗ്നൻ്റ് ആവുന്നില്ല, അവർക്കും നമ്മളിത് ചെയ്യാറുണ്ട്.
പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്ന കപ്പിൾസ് ഇന്റർകോഴ്സിന് ശേഷം ജസ്റ്റ് നടുവിൻ്റെ ഭാഗത്തൊരു തലയണ വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസിക്കുള്ള ചാൻസ് കൂടും. Because അങ്ങനെ കിടക്കുമ്പോഴത്തേക്കും സ്പേമിൻ്റെ മോട്ടിലിറ്റി കൂടും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അതേക്കുറിച്ച് എന്താണ് ഡോക്ടറിൻ്റെ അഭിപ്രായം?
സോ ഇതെല്ലാം മിത്സ് ആണ്. ഇത് മാത്രമല്ല, തലയാണി അടിയിൽ മാത്രമല്ല, ചിലർ കാല് കാല് പൊക്കി വെക്കും, ചിലർ അവിടെ ഫുൾ കിടക്കാൻ പറയും, അനങ്ങാൻ പാടില്ല എന്ന് പറയും. ആ, ഇത് സയൻറ്റിഫിക്കലി ഒരു ബേസിസ് ഇല്ല. സെമൻ അല്ലെങ്കിൽ സ്പേമിന് നല്ല മോട്ടിലിറ്റി ഉണ്ടെങ്കിൽ ഇത് തന്നെ സ്വിം ചെയ്ത് മുകളിലോട്ട് പോകും. സാധാരണ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കുറേ സ്പേംസ് പുറത്തോട്ട് ലീക്ക് ചെയ്ത് പുറത്തോട്ട് വരാറുണ്ട്. ബട്ട് ഒരു ഇജാക്കുലേഷൻ, അതായത് ബന്ധപ്പെടുമ്പോൾ ഒരു ഇജാക്കുലേറ്റിൽ നമുക്ക് more than thirty nine million sperms ഉണ്ട്. അതിൽ ഒരു സ്പേം മതിയല്ലോ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി. സോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. You can have sex. അത് കഴിഞ്ഞിട്ട് തലയാണിയുടെ ആവശ്യമൊന്നുമില്ല. അതില്ലാതെ തന്നെ പ്രഗ്നൻ്റ് ആവും.